ബാർക്ക് റേറ്റിംഗിൽ തുടർച്ചയായി രണ്ടാം ആഴ്ചയിലും ഏഷ്യാനെറ്റ് കൂപ്പുകുത്തി താഴേക്ക് പോകുന്നു. കഴിഞ്ഞ ആഴ്ചയിലാണ് ബാർക്ക് റേറ്റിംഗിൽ ചരിത്രത്തിലാദ്യമായി ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി വീണത്. ഏഷ്യാനെറ്റിനെ മറികടന്ന് 24 ആണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. 150 പോയിന്റുമായി കഴിഞ്ഞ ആഴ്ചയിൽ 24 ഒന്നാം സ്ഥാനം നേടിയെടുത്തപ്പോൾ അത് തുടർച്ചയായി രണ്ടാം ആഴ്ചയിലും വൻ കുതിപ്പോടെ 24 നിലനിർത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ 150 പോയിന്റായിരുന്നെങ്കിൽ ഇത്തവണ 166 പോയിന്റുമായിട്ടാണ് 24 ഒന്നാം സ്ഥാനം നിലനിർത്തിയത്. എന്നാൽ 147 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് നില മെച്ചപ്പെടുത്തിയെങ്കിലും 155 പോയിന്റുമായിട്ട് 24-നേക്കാൾ ബഹുദൂരം പിന്നിലേക്കാകുന്ന അവസ്ഥയുണ്ട്. അതിനേക്കാൾ ഉപരി ഏഷ്യാനെറ്റിന് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് റിപ്പോർട്ടർ ചാനൽ തുടർച്ചയായി രണ്ടാം ആഴ്ചയിലും മൂന്നാം സ്ഥാനം നിലനിർത്തുകയാണ്. 137 പോയിന്റിലേക്ക് കുതിച്ചുയർന്നാണ് റിപ്പോർട്ടർ ഏഷ്യാനെറ്റിൻ്റെ രണ്ടാം സ്ഥാനത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നത്. വരുന്ന ആഴ്ചകളിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. ഏഷ്യാനെറ്റിൻ്റെ വീഴ്ചയെ പോയ വാരത്തിൽ സംഭവിച്ച അപ്രതീക്ഷിത സംഭവമെന്നും അത് അടുത്തയാഴ്ച മറികടക്കുമെന്നായിരുന്നു ഇവരുടെ അവകാശവാദം. എന്നാൽ തുടർച്ചയായി ബാർക്ക് റേറ്റിൻ്റെ രണ്ടാം ആഴ്ചയിലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ മനോരമ 81 പോയിന്റുമായി നാലാം സ്ഥാനത്തും മാതൃഭൂമി 73 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തും കൈരളി 27 പോയിന്റുമായി ആറാം സ്ഥാനത്തും ന്യൂസ് 18 കേരളം 25 പോയിന്റുമായി ഏഴാം സ്ഥാനത്തും ജനം TV ഏഷ്യാനെറ്റിനെ പോലെ തന്നെ ടാം റേറ്റിംഗിൽ അവസാനത്ത് നിന്ന് രണ്ടാം സ്ഥാനവും നേടിയിട്ടുണ്ട്. അങ്ങനെ സംഘപരിവാറിൻ്റെ രണ്ട് ചാനലുകളെ ജനം കൈവിടുന്നു എന്നതിൻ്റെ വളരെ ശക്തമായിട്ടുള്ള ഉദാഹരണമായി ബാർക്ക് റേറ്റിംഗിൽ തുടർച്ചയായി രണ്ടാഴ്ച ഏഷ്യാനെറ്റും ജനവും കൂപ്പുകുത്തി താഴേക്ക് പോകുന്നു എന്ന് വെളിവാകുകയാണ്. മീഡിയ വണ്ണാണ് ടാം റേറ്റിംഗിൽ ഏറ്റവും അവസാനത്തിലുള്ളത്. സ്വകാര്യ ചാനൽ എന്ന നിലയ്ക്ക് രൂപം കൊണ്ട് 30 വർഷത്തിനോടടുക്കുമ്പോഴാണ് ഏഷ്യാനെറ്റ് ആദ്യമായി ടാം റേറ്റിംഗിൽ കേവലം 5 വർഷത്തെ മാത്രം പാരമ്പര്യം അവകാശപ്പെടുന്ന 24നോട് ഏറ്റുമുട്ടി കൂപ്പുകുത്തി വീഴുന്നത്. ഏഷ്യാനെറ്റ് കഴിഞ്ഞ കുറേ കാലമായി നടത്തി വന്ന ഇടതുവിരുദ്ധ വാർത്തകളെല്ലാം മുതലാളിയെ പ്രീണിപ്പിക്കാൻ വേണ്ടി ചെയ്ത വാർത്തകളെന്ന് ജനം മനസ്സിലാക്കുകയും അത് തിരിച്ചറിഞ്ഞ് ഈ ചാനലിനെ കൈവിടുന്ന സാഹചര്യം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്ന് ഈ ടാം റേറ്റിംഗ് റിപ്പോർട്ട് വളരെ കൃത്യമായി തുറന്നു കാട്ടുന്നുണ്ട്. വരും ആഴ്ചകളിൽ ഏഷ്യാനെറ്റിൻ്റെ അവസ്ഥ കൂടുതൽ പരിതാപകരമാവുകയാണ്. വരും കാലങ്ങളിൽ ദൃശ്യമാധ്യമ രംഗത്ത് പതിവ് പേരുകൾക്ക് വിപരീതമായി, അതായത് ഏഷ്യാനെറ്റ്, മനോരമ, മാതൃഭൂമി എന്നീ പതിവ് പേരുകൾക്ക് വിപരീതമായി 24, റിപ്പോർട്ടർ എന്നീ ചാനലുകൾ തമ്മിലുള്ള കിട മത്സരത്തിന് അവസരമുണ്ടാകുകയാണ്. ആ മത്സരത്തിൽ ഏഷ്യാനെറ്റിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. മുതലാളി തിരുവനന്തപുരത്ത് തോറ്റ് തുന്നം പാടിയതുപോലെ തന്നെ ഏഷ്യാനെറ്റും ബാർക്ക് റേറ്റിൽ തോറ്റു തുന്നം പാടുകയാണെന്ന് രണ്ടാം ആഴ്ചയും തെളിയിക്കുകയാണ്. ചാനലിനകത്തെ ചില കോട്ടിട്ട ജഡ്ജിമാരുടെ അഹങ്കാരത്തിനും ധിക്കാരത്തിനും ജനം കൊടുത്ത മറുപടിയാണെന്നും സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ വിമർശനം ഉയരുകയാണ്.